മുതിർന്ന കോൺഗ്രസ് നേതാവ് പി പി തങ്കച്ചന്റെ സംസ്കാര ചടങ്ങുകൾ നാളെ നടക്കും. ആലുവ രാജഗിരി ആശുപത്രിയിൽ നിന്ന് മൃതദേഹം പതിനൊന്ന് മണിയോടെ പെരുമ്പാവൂരിലെ വസതിയിലെത്തിക്കും. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ വീട്ടിലെത്തി ആദരാഞ്ജലി അർപ്പിക്കും. നിതിൻ അംബുജൻ ആ, കൊച്ചി രാജഗിരി ആശുപത്രിയിലുണ്ട്. അവിടെ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി തത്സമയം ചേരുന്നു. നിതിൻ, good morning. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
S K N, good morning. Aluva Rajagiri ആശുപത്രിയിൽ നിന്ന് രാവിലെ പത്തരയോടുകൂടിയാണ് ഭൗതിക ശരീരം വീട്ടിലേക്ക്, പെരുമ്പാവൂരിലെ ആശ്രമം റോഡിലെ വീട്ടിലേക്ക് കൊണ്ടുപോവുക. ഏതാണ്ട് പതിനൊന്ന് മണിക്ക് തന്നെ ഭൗതിക ശരീരം വീട്ടിലെത്തി അതിനുശേഷം ആദരാഞ്ജലി അർപ്പിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത് വസതിയിലാണ്. ഒരു പൊതുദർശനം എന്ന നിലയിൽ അങ്ങനെ ഒരു ഇല്ല. പ്രത്യേകിച്ചും പി പി തങ്കച്ചൻ ആവശ്യപ്പെട്ടിരുന്നു, പൊതുദർശനം വേണ്ട എന്നാവശ്യപ്പെട്ടിരുന്നു. അതിനെ തുടർന്ന് അങ്ങനെ പൊതുദർശനം ഒഴിവാക്കിയിട്ടുണ്ട്. പക്ഷേ ആദരാഞ്ജലി അർപ്പിക്കാനുള്ള സൗകര്യം വസതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് ജില്ലയിൽ മുഖ്യമന്ത്രിയുണ്ട്, മറ്റ് മന്ത്രിമാരൊക്കെയുണ്ട്. മന്ത്രിമാരും മുഖ്യമന്ത്രിയൊക്കെ തന്നെ വസതിയിൽ ഉച്ചശേഷം എത്തുമെന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ കെ പി സി അധ്യക്ഷൻ, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ളവർ വസതിയിലെത്തി ആദരാഞ്ജലി അർപ്പിക്കും. രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരൊക്കെ തന്നെ വസതിയിലെത്തി ആദരാഞ്ജലി അർപ്പിക്കും. നാളെ ഉച്ചയ്ക്ക് ശേഷം നെടുമ്പാശ്ശേരി അകപ്പറമ്പ് വലിയ പള്ളിയിലാണ് സംസ്കാര ചടങ്ങ് നടക്കുക. ആ നിലയിലാണ് ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ ക്രമീകരിച്ചിരിക്കുന്നത്. പി പി തങ്കച്ചൻ ഇന്നലെ വൈകിട്ട് നാലരയോടുകൂടിയാണ് അന്തരിച്ചത്. എൺപത്തി ആറ് വയസ്സായിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തന്നെ ആലുവ രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശ്വാസംബന്ധമായ അസുഖത്തെ തുടർന്നാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. പിന്നീട് ശ്വാസകോശ അണുബാധയെ തുടർന്ന് ആരോഗ്യനില മോശമാവുകയായിരുന്നു. നമുക്കറിയാം, രാഷ്ട്രീയ രംഗത്ത് കഴിഞ്ഞ ഏതാനും നാളുകളായി തന്നെ സജീവമായി തന്നെ നിന്നിരുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല, കെ പി സി അധ്യക്ഷൻ, അതോടൊപ്പം നിയമസഭാ സ്പീക്കർ, മന്ത്രി എന്ന നിലയിൽ യു ഡി എഫ് കൺവീനർ എന്ന നിലയിൽ തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തനം ആ മേഖല അടക്കം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഏതാണ്ട് പതിനാല് വർഷമാണ് യു ഡി എഫ് കൺവീനർ എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ചത്. അദ്ദേഹത്തിന്റെ ജനനം അങ്കമാലിയാണെങ്കിൽ പോലും പെരുമ്പാവൂരായിരുന്നു രാഷ്ട്രീയ തട്ടകം. പെരുമ്പാവൂർ നഗരസഭാ അംഗം എന്ന നിലയിലാണ് അദ്ദേഹം പൊതുപ്രവർത്തന രംഗത്ത് സജീവമായത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ അദ്ദേഹം പെരുമ്പാവൂർ നഗരസഭാ ചെയർമാനായി ഏതാണ്ട് എൺപത് വരെ നീണ്ട പന്ത്രണ്ട് വർഷം നഗരസഭാ ചെയർമാൻ എന്ന നിലയിൽ പ്രവർത്തിച്ചു. അന്ന് അറുപത്തെട്ടിൽ അധികാരമേൽക്കുമ്പോൾ സ്ഥാനമേൽക്കുമ്പോൾ രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ നഗരസഭാ ചെയർമാനായിരുന്നു. അതിനുശേഷം എൺപത്തിരണ്ടിൽ അദ്ദേഹം നിയമസഭാ അംഗമായി. പെരുമ്പാവൂരിൽ നിന്നാണ് നിയമസഭാ അംഗമായത്. രണ്ടായിരത്തി ഒന്ന് വരെ അദ്ദേഹം പെരുമ്പാവൂർ നിയമസഭയിൽ നിന്ന് മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം നിയമസഭയിലെത്തി. ഇതിനിടയിൽ ഒരു വട്ടം മന്ത്രിയുമായി. അങ്ങനെ മന്ത്രി എന്ന നിലയിലും അതോടൊപ്പം യു ഡി എഫ് കൺവീനർ നിലയിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനം ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. പ്രത്യേകിച്ചും മുന്നണിയെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകുന്നതിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനം വലുതായിരുന്നു. മാത്രമല്ല, ഈ കോൺഗ്രസിന്റെ വിഭാഗീയത കാലത്ത് ഒരു സമന്വയത്തിന്റെ പാത സ്വീകരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ പാർട്ടികളൊക്കെ തന്നെ, അല്ലെങ്കിൽ കോൺഗ്രസിലെ ഒന്നാകെ തന്നെ ഗ്രൂപ്പുകൾ ഒന്നാകെ തന്നെ കൊണ്ടുപോയത്.
നിതിൻ അംബുജനാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.